എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ഗ്രീൻ പീസ് മസാലക്കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പത്തിനും ചപ്പാത്തിക്കെല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ചെറിയൊരു പീസ് കറുവാപ്പട്ട, 4-5 ഗ്രാമ്പു, 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു 3 വലിയ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയാൽ മാത്രം മതിയാവും. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ എല്ലാം ആ ഒരു സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. 1-2 മിനിറ്റ് മാത്രം ഇളക്കിയെടുത്താൽ മതിയാവും. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, പകുതി വേവായാൽ മാത്രം മതിയാവും. തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മസാല ഇതൊന്ന് മാറ്റി വയ്ക്കാം, ഇത് ചൂടാറാൻ വെക്കാം. ഇനി ഒരു ഗ്ലാസ് ഗ്രീൻ പീസ് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണ്. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വെക്കാം. 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തില്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കതൊന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്കത് കുതിർത്തെടുക്കാം. അപ്പോൾ ഇനി മസാല ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കേണ്ടതുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇനി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല ഉണ്ടാക്കിയ പാനിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ മസാല എല്ലാം ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു 5 കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കിട്ടണം. ഇനി ഞാൻ മസാല ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് ഗ്രീൻ പീസ് വെന്ത് വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായ ശേഷം ചെറിയൊരു പീസ് പട്ടയും ഒരു 4 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പട്ടയും ഗ്രാമ്പും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. അപ്പം ഞാൻ ഒരു വലിയ സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഈ സവാള കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം.
സവാള ചെറുതായിട്ട് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, മസാലയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയുടെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഗ്രേവിയുടെ തിക്നെസ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇനി വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കറി ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. നന്നായിട്ട് കറി തിളച്ച് വരണം. അപ്പോൾ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്രീൻ പീസ് ഒരു 3 വിസിലടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രീൻ പീസ് മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കറിയിൽ കുറച്ച് ഉപ്പ് കുറവാണ്. ഞാൻ അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അടച്ചു വെക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ശേഷം നമ്മളെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കുക്കിംഗ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ആ കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗ്രീൻ പീസ് മസാല കറി. ഇത് അപ്പത്തിനായാലും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.